Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
2016-ലെ ഭിന്നശേഷി അവകാശ നിയമത്തിന്റെ ചുവട് പിടിച്ച് മുഴുവൻ ഭിന്നശേഷിക്കാർക്കും UDID ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ നഗരസഭയാകാൻ manjeri നഗരസഭ തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ 6 മാസമായി പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന രജിസ്ട്രേഷൻ ക്യാമ്പയിൻ manjeri നഗരസഭാ ചെയർപേഴ്സൺ VM Subaida ഉദ്ഘാടനം ചെയ്തു. manjeri നഗരസഭയിൽ തന്നെ 1200-ലധികം ഭിന്നശേഷിക്കാരെ കണ്ടെത്താനും അവർക്ക് UDID ലഭ്യമാക്കാനുമുള്ള ത്വരിത പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ഭിന്നശേഷിക്കാരുടെ സർവേ, തമുദ്ര പ്രവർത്തനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനും വിട്ടുപോയവരുണ്ടെങ്കിൽ അവരെ കൂടെ ചേർത്ത് നിർത്താനും UDIDയെക്കുറിച്ചുള്ള സംശയങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനും ഭിന്നശേഷിക്കാരുടെ അവകാശരേഖയായ UDID 100% ആളുകൾക്കും ലഭ്യമാക്കുന്നതിനുമുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി manjeri town ഹാളിൽ വെച്ച് എല്ലാ അംഗനവാടി ആശാപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും അക്ഷയ കേന്ദ്രങ്ങൾക്കും പരിശീലനം സംഘടിപ്പിച്ചു. നഗരസഭാ പരിധിയിൽ ഇതുവരെ 1080 ഭിന്നശേഷിക്കാർ UDID register ചെയ്തിട്ടുണ്ട്. ഇതിൽ 70 പേർക്ക് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണ്. ഇവർക്കായി manjeri മെഡിക്കൽ കോളേജിൽ സ്പെഷ്യൽ ബോർഡ് ചേരുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. രജിസ്ട്രേഷൻ ക്യാമ്പയിൻ പൂർത്തിയായാൽ ഉടനെ തന്നെ ആവശ്യമെങ്കിൽ UDID അദാലത്ത് സംഘടിപ്പിക്കുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ കോളേജ് വിദ്യാർത്ഥിനികളുണ്ട് ഇവിടെ. അവരൊക്കെ പഠനത്തിലും ഒക്കെ A+ ഒക്കെ നേടി കോളേജിലൊക്കെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് PG കഴിഞ്ഞ് ഒക്കെ ഉയർന്ന സ്ഥാനത്ത് ജോലിയൊക്കെ ആയി പോകേണ്ട ആളുകളാണ്. പക്ഷേ അവർക്കും ഒരു കുടുംബം ഉണ്ടാവും. അപ്പോൾ ആ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകണം, രക്ഷിതാക്കളെ മുതിർന്ന പൗരന്മാരെയും എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള ക്ലാസ്സും അവരുടെ നിയമോപദേശങ്ങളും അവർക്ക് കിട്ടിയാൽ അവരും നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. അപ്പം അതിനാണ് നമ്മളിങ്ങനെ ഇവിടെ ഒരു ക്ലാസ് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുള്ളത്.
ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ NM LC, Yashik Mecheri, Rahim Puthukkolli, NK Khairunnisa, C Sakeena, കൗൺസിലർമാരായ Marunnan Muhammad, CP Abdul Kareem, Chirakkal Rajan, Hussain Mecheri, VC Mohanan, Jaseena B Ali, Sulaikha Nettithodi, നഗരസഭാ സെക്രട്ടറി H Simi, ICDS സൂപ്പർവൈസർമാരായ സഫിയ P Girija എന്നിവർ സംസാരിച്ചു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിഷോ ജെയിംസ്, കോർഡിനേറ്റർ റാഫി എന്നിവർ UDID ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി. News bureau, Manjeri.